എങ്ങോട്ടെന്നില്ലാത്ത യാത്ര, അനന്ത സാഗരങ്ങൾ തേടി.
എല്ലാണ്ടോ ട്രെയിൻ ഉണ്ട് എന്ന് പറഞ്ഞ മുന്നിന്ന്.
കിട്ടിയാ പോവാ.
എടാ മൂപ്പരെ വിളിച്ചത് അമൽ.
സഞ്ജയ്, എന്താ എന്താ അവസ്ഥ? പോന്നല്ലേ?
ട്രെയിൻ ഉണ്ടെന്ന് പറഞ്ഞു.
നോ, ഒന്നുകൂടി ഒന്ന് ഒന്നുകൂടി എടുക്കും, ഒന്നുകൂടി എടുക്കും.
ക്യാമറ പിടിക്ക. ഓരോ നാട്ടിലും ഒരു സ്ഥലത്ത് വന്നിട്ട് പുതിയ എന്തെങ്കിലുമൊക്കെ എക്സ്പ്ലോർ ചെയ്യണമെന്നാണല്ലോ. ഇതാ ഓരോന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. മിക്കവാറും ഇതിനെല്ലാം ക്യാഷ് കൊടുക്കേണ്ടി വരും. അപ്പൊ ശരി, എല്ലാവരും കൂടി തിരിഞ്ഞു കളിക്കാൻ പോകുന്നതാണ്. പൈസ എത്ര പൊട്ടുന്നോ പൈസ എന്ത് ചെലവാകുന്നോ അറിയാണ്ട് പോക്ക്. ഈ നാട്ടിലാണെങ്കിൽ ഒരു മൂന്ന് വല മൂന്ന് വല വലിച്ചിട്ട് പൈസ ഉണ്ടാക്കുന്ന ചെറുക്കനാ. ഇവിടെ വന്നു നോക്കുമ്പോൾ ഒരു വല വലിക്കാനും പറ്റുന്നില്ല, പണിയെടുക്കാനും പറ്റുന്നില്ല. ഇരുന്നിരുന്ന് ആകെ
എന്ത് ചെയ്യുന്നുള്ള അവസ്ഥയിൽ ഇറങ്ങി നടക്കുക ഡെയിലി.
അവസ്ഥയിലായ ചെറുക്കതാ. ഇതാണ് ആ ചെക്കൻ്റെ അവസ്ഥ. ഓനിക്ക് ഓനിക്ക് അതിൽ സാധാരണ മനുഷ്യന്മാർ ഡിപ്രഷനിലായി പോകുന്ന പല സ്റ്റേജുകളിലാണ്. പണിക്ക് പോകാനാവാണ്ട് ഡിപ്രഷനാകുന്ന ഒരേ ഒരു വ്യക്തി തണ്ടവനാ. മടി മടിയന്മാരായിട്ടുള്ള യുവതലമുറകൾ ഇവനിക്ക് ഇവനൊരു പാഠമാക്കണം. സന്തോഷം സന്തോഷിച്ച് പോവുക. നല്ല കാലം പെമ്പിളറക്കാണല്ലോ, വായി നോക്കാലോ എന്നെല്ലാം വിചാരിച്ചിട്ട്. അതാണ്ട് അതാ സെൻട്രൽ നിൽക്കുന്ന ചെറുക്കനാണ് വലിയ കോഴി, ബാക്കി രണ്ടും മൂത്ത കോഴികൾ. ഞാൻ ഞാൻ വലിയൊരു കോഴിയാണ്, പക്ഷെ എനിക്ക് പെണ്ണില്ല. പെണ്ണില്ല എന്നുള്ളതിന് സങ്കടമില്ലാത്തൊരു സാധാരണ വ്യക്തിയാണ് ഞാൻ. എനിക്കൊരു സങ്കടവുമില്ല, ലാഭമല്ലേ. ഏതൊരു പെണ്ണിനെ മുഖത്ത് നോക്കിയിട്ട് പാടിയാൽ വീഴുന്ന രണ്ട് വരി കവിത ഉണ്ട്. അതായത് നമ്മൾ സഞ്ജയ് പാടിത്തരും. സഞ്ജയ് ഒന്ന് പാടറ.
എനിക്കറിയില്ല.
ക്യാമറ വന്നു കഴിഞ്ഞാൽ അൽ ഡീസൻറ്റ് അൽ ഡീസൻ്റ് ആയിരുന്ന മനുഷ്യനാണ്. നാലാൾക്കാർ കാണുമല്ലോ, കുറച്ച് ഡീസൻ്റ് ആവണം. നമ്മളിപ്പോൾ കാര്യമായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ് പോകുന്നത്. അവിടെ വെച്ച് അതെ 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 ബ്രാട്ടിയിലേക്ക്.
ബ്രാട്ടി ബ്രാ ബ്രാട്ടിയിലേക്ക് ബ്രാട്ടിയിലേക്ക്.
അപ്പോൾ സ്ഥലങ്ങളൊക്കെ പഠിച്ചു വരുന്നുള്ളൂ. ബ്രാട്ടി എന്നൊക്കെ പറയുന്നത് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു നമുക്ക് വലിയ അറിയാമെന്ന്, പക്ഷെ അങ്ങനെ നല്ല പറയാ, വേറെ നല്ല പറയുന്നുണ്ടതിന്. അപ്പോൾ അതാണ് ഞങ്ങളുടെ ഉദ്ദേശം. പിന്നെ ഏതോ പെമ്പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ വായി നോക്കാം. നിങ്ങളെന്താ പറയുന്നു?
ഇല്ല, ഞാൻ അതിന് വരുന്നില്ല.
ഒരു പെണ്ണ് ഉണ്ട്, അതാ സീന്. എല്ലാവർക്കും പെണ്ണുണ്ട്. ഇതിപ്പോൾ ഞാൻ മാത്രമാണ് പഠിച്ചോളാം, സിംഗിളായിക്കുള്ളൂ. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതായിട്ടുള്ള എല്ലാ വാഹനങ്ങളും നാട്ടിൽ നല്ല റേറ്റ് ആയിരിക്കുമല്ലോ. നമ്മൾ താമസിക്കുന്ന ഏരിയയിൽ കൂടുതലും ഫാമിലീസാണ്. അപ്പോൾ ഇവിടെയുള്ള അധികം മുഴുവൻ സ്ഥലത്തും ഫാമിലീസ് തന്നെയായിരിക്കും ബേസ്. നമ്മളെല്ലാം നിയന്ത്രിക്കുന്ന ഒരു കപ്പിത്താൻ, ഒരു കപ്പിത്താൻ തന്നെയാണ് കൂട്ടത്തിൽ. ആ കപ്പിത്താനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇതാണ് കപ്പിത്താൻ. ഇല്ല ഇല്ല വേണ്ട അങ്ങനെ പറയുന്നത്. കുറേ കുറച്ച് കാര്യങ്ങൾ നമുക്ക് എന്ത് കുറച്ച് ആശംസകളായിക്കോട്ടെ, കുറച്ച് അംഗീകാരങ്ങളായിക്കോട്ടെ, ഇത്രയും പ്രായവും ബുദ്ധിയും വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത കുട്ടികളെ നയിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരുത്തനെങ്കിലും ഉണ്ടല്ലോ അല്ലേ? അഫ്താസിൻ്റെ വലുപ്പം മാത്രമാണ്.
ഇത് ഇതാണ് പ്ലാറ്റ്ഫോം. ഇനി അവിടെ പോയി ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് ഇത് അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം അതാണല്ലോ ഞാൻ പറഞ്ഞത്, വിദ്യ വിദ്യാഭ്യാസം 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 ഇല്ലാത്ത ഞങ്ങളെ ഒരാളെ ഒരാളെ ദൈവം തന്നിരിക്കുന്നു.
അഫ്താസേ, രണ്ട് വീട്ടില് ട്രെയിൻ വരൂ.
ഇരുന്നാണ് ട്രെയിൻ കയറണ്ടേന്ന് പോലും നമുക്ക് ഐഡിയ ഇല്ല. അതാണ് അതാണ് നമ്മൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിനെക്കുറിച്ചും കൂടുതൽ അറിയാനോ പഠിക്കാനോ ശ്രമിക്കാതെ കാര്യത്തിലേക്ക് ഇറങ്ങുക. എന്നിട്ട് നമ്മൾ അവിടെ എത്തി പഠിക്കുക, അതായത് പെട്ട് പഠിക്കുക എന്നെല്ലാം പറയില്ലേ.
ടിക്കറ്റ് എടുക്കടാ.
സാഹചര്യങ്ങൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ വഴിമാറുക.
ട്രെയിൻ എത്തി.
ഓക്കെ, ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയുള്ള ഓട്ടപ്പാച്ചാണ്. കാരണം ട്രെയിൻ ഓൾറെഡി പ്ലാറ്റ്ഫോമിലേക്ക് വന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഈ ട്രെയിൻ ഒരാൾ മിസ്സായി കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു മണിക്കൂർ നിൽക്കേണ്ടി വരും അടുത്ത ട്രെയിൻ. ട്രെയിൻ ഇപ്പം എൻ്റെ ബാക്കിൽ കൂടെ വരും. ഏകദേശം ഒരു വഴിയിലെത്തിയിട്ടുണ്ട്.
സ്റ്റേഷൻ എത്തിടാ.
ഏഴാക്കുള്ള ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞേച്ചതാ, രണ്ടാക്കുള്ള ടിക്കറ്റ് എടുത്ത് വന്നേക്കുവാ. എന്താ ഇതാണ്ടവനെ.
ഓൻ തന്നതാ. ഞാൻ ഏഴാള് എന്ന് പറഞ്ഞു, സെവൻ മെമ്പേഴ്സ്.
ആ ഇവിടെ തിരിയാത്ത ടീമുകളാണുള്ളത്. അതായത് ഇംഗ്ലീഷ് കൊണ്ടും ഇവിടെ കാര്യമില്ല. നമ്മൾ കാര്യമായിട്ട് വേറെന്തോ ഭാഷയും കൂടി പഠിച്ച് വരണം, എന്നിട്ടേ കാര്യമുള്ളൂ. ഇനിയിപ്പം മറ്റേ ഇവിടുത്തെ ടി ടി ആർ വന്നിട്ട് ഇവിടുത്തെ ഫൈന് ഓൾറെഡി ഇന്ത്യയിൽ നിന്ന് കിട്ടിയ ഫൈൻ വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ ഫൈൻ വെച്ച് നല്ല ഫൈൻ കിട്ടായിരിക്കും. രണ്ട് പേര് രണ്ട് പേര് ടിക്കറ്റ് എടുത്ത് ആ രണ്ട് പേരെ തന്നെ വിട്ടേക്കുക.
ടിക്കറ്റ് എടുക്കാൻ പോയ രണ്ട് ബുദ്ധിമാന്മാരായിരുന്നു.
ബുദ്ധിമാന്മാരായിട്ടുള്ള മനുഷ്യർ. ഇതിപ്പം നമ്മളെന്താ ടിക്കറ്റ് എടുത്ത് അടുത്ത വണ്ടിക്ക് പോകണം, അവന്മാർ അതുവരെ നമ്മളെ കാത്തുക്കണം. ഇങ്ങനെയൊക്കെയാണ്. അതായത് ഒന്നും അറിയാണ്ട് വേണം നമ്മളെല്ലാ കാര്യവും ചെയ്യുക, എന്നിട്ട് വേണം എല്ലാം അറിയുക. ഇതിപ്പോ ഒരു ശീലമായി, നാളെ ഇങ്ങനെ ഒരു അബദ്ധം പറ്റത്തില്ല. ഓക്കെ, ഇനി ഇവിടെ എങ്ങനെ ടിക്കറ്റ് എന്നുള്ളതും കൂടി അന്വേഷിച്ച് നമ്മൾ നോക്കിയിട്ട് ടിക്കറ്റ് എടുക്കട്ടെ. പെട്ടിരിക്കുകയാണ്. പെട്ടതൊന്നും ഞങ്ങൾ ആ ഒരു വിഷയമായിട്ട് കണക്കാക്കുന്നില്ല. അത്താപിക്ക് എന്ത് പറഞ്ഞു?
എനക്കുറപ്പാ ഇതിങ്ങനെയല്ല സംഭവിക്കുന്നു.
കാരണം ഇവനോടാണല്ലോ നമ്മൾ ഇറങ്ങിയത്.
അതെനിക്ക് മനസ്സിലായി.
ആ അതെ അതെ അതെ. പിന്നെ എല്ലാം നോക്കി നടത്തുന്ന മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണ് അവിടെ എത്താതായി, അത് മൂഞ്ചി.
ഇന്ന് ടിക്കറ്റ് എടുക്കാൻ വിട്ടുപോയതാ.
ഞാൻ ആ വിട്ടുപോയതാ. കാരണം ഇവനാ ടിക്കറ്റ് എടുത്തെങ്കിൽ ഏഴാളും കറക്റ്റ് കാര്യം ഉണ്ടാവും. മറ്റേ പൊട്ടന്മാരെ ഏൽപ്പിച്ചിട്ടാ. ഇതിപ്പോ അവന്മാർ അറിഞ്ഞാൽ എന്താ പറയും, എന്നാലും പ്രശ്നമല്ല, കമന്റ് വരട്ടെ. ഇവിടെ ഇപ്പം ഞങ്ങൾ ഒരു സ്റ്റേഷനിൽ ഇറങ്ങി ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് കയറാന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഇവിടെ ഇനി എ ടി എം വെച്ച്, അതായത് സ്കാൻ ചെയ്തിട്ട് ക്യാഷ് കൊടുക്കാൻ പറ്റും.
ഇവിടെ നിയറസ്റ്റ് ബസ് സ്റ്റാൻഡ് ശരി.
ക്യാഷായിട്ട് ഇവിടുന്ന് എടുക്കാൻ. സ്ഥലത്തിൻ്റെ പേര് വായിക്കാൻ പറ്റുന്നവൻ വായിക്കടാ. അല്ല തപ്പയാ,
നോക്കത്താ ദൂരത്ത് പടർന്നു കിടക്കുന്ന നെൽവയലുകൾ. ഇങ്ങോട്ട്
അങ്ങോട്ട് പോകും. എങ്ങോട്ടാ ഇനി നോക്കണ്ടേ?
നിന്നെ തന്നെ
അദ്ദേഹം ഒരു കവിത ചൊല്ലാൻ നോക്കിയതാ, പക്ഷെ അത് പാളിപ്പോയി.
നേരത്തെ നല്ലോണം കൊണ്ടുകില്ലേ ഞാൻ പെണ്ണുണ്ട് എന്ന് പറഞ്ഞ.
എന്ത് ഏതോ ഒരു കാര്യത്തിൽ
കണ്ണുനീർ പൂവിന്റെ കവിളിൽ തലോടി.
ഏതോ ഒരു കാരണം വെച്ചാൽ ഓനെ ഓൻ്റെ കുടുംബത്തിലുള്ള മൂത്ത കുട്ടി ഓനാ, ഞാൻ രണ്ടാമത്തെ കുട്ടിയാണ്. എനിക്ക് മുന്നേ ഒരു ഏട്ടനുണ്ട്. അപ്പോൾ ഓനെ കഴിഞ്ഞാലേ നമ്മൾ കെട്ടാൻ പറ്റൂ. അതുകൊണ്ട് എൻ്റെ ഉമ്മ ഇപ്പം എനിക്കിപ്പോൾ പെണ്ണ് നോക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് പെണ്ണില്ല. അത് തെറ്റാന്നോ?
അതെ, തെറ്റല്ല. തെറ്റ.
തെറ്റല്ല. ഇനി പറഞ്ഞാൽ തെറ്റാണോ? തെറ്റാന്നോ?
വിഷമിക്കണ്ട, എനിക്ക് പെണ്ണ് കിട്ടും.
പോയ രണ്ട് ആൾക്കാർ മുന്നേ ചിലപ്പോൾ നമ്മളെത്തും.
പക്ഷേ നമ്മളെ ലൊക്കേഷൻ കാണിച്ചു കൊടുക്കാൻ പറ്റുമോ?
നമ്മൾ ബോൾട്ട് ബുക്ക് ചെയ്തേക്കാണ്. ബോൾട്ട് ബുക്ക് ചെയ്തതിന് അതിൽ അതിൽ കയറാന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കുക.
ആ, ഞാൻ മറ്റേ സ്റ്റോറൊക്കെ ഗംഗാ സ്റ്റോറൊക്കെ ഇട്ടേട്ടോ. ഗംഗാ സ്റ്റോറിൽ എത്തും നമ്മള്.
ആ നമ്മൾ ഷോപ്പുണ്ട്, ഒരു ഷോപ്പുണ്ട്, ഒരു ഒരു പഞ്ചാബി ഫ്രണ്ട് ഇവിടെ കിട്ടിയിട്ട് അയാൾ മുഖേന കിട്ടിയൊരു സ്റ്റോറാണ്.
അത് കൃത്യമായിട്ട് മനസ്സിലാവല്ലേ?
ആ സ്റ്റോറിൻ്റെ ലൊക്കേഷൻ നമ്മൾ കൊടുത്തേക്കുന്നത്. അപ്പോൾ നേരെ ആ സ്റ്റോറിലേക്കാണ് പോയി പോവുക. പിന്നെ ഇപ്പോൾ ട്രെയിനിൽ നമ്മൾ ടിക്കറ്റ് എടുക്കാണ്ട് കയറി കഴിഞ്ഞാൽ മൂന്ന് യൂറോ എക്സ്ട്രാ കൊടുക്കണം സാധാരണ എല്ലാ ടിക്കറ്റിനും. അപ്പോൾ അങ്ങനെ ക്യാഷ് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു ബോൾട്ട് എടുത്ത് പോകുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ബോൾട്ട് എടുത്ത് പോകുക എന്നുള്ളതാണ്. അത് അതിന് വേണ്ടി വണ്ടി വെയിറ്റിംഗ് ആണ്. അത് ആറ് മിനിറ്റ് കഴിഞ്ഞാൽ ബോൾട്ട് വരും. അതിന് വേണ്ടി അത് കാത്തുക്കുക. നല്ല ഒരു ലൈസൻസ് എടുക്കുക, അതിൻ്റെ ഒരു വണ്ടി എടുക്കുക, നല്ല ക്യാഷ് ഉണ്ടാക്കുക, ഇഷ്ടംപോലെ ക്യാഷ് ഉണ്ടാക്കുക. ലൈസൻസെല്ലാം ഏത് കാലം എടുക്കുമെന്ന്. അപ്പോൾ ബോൾട്ടിന് കാത്ത് കൊണ്ട് ഒരു മൂന്ന് മിനിറ്റ് കൂടി ഇങ്ങനെ ബോൾട്ട് വരുമെന്ന് പറഞ്ഞാൽ ഇതുവരെ എത്തിക്കില്ല. ഏകദേശം ഒരു തീരുമാനമാവുമായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിൽ കാരി, അയ്യാ ഇതിൽ കാരി അമലേട്ടനും കാര്യമുണ്ട്, എല്ലാവരും കാര്യമുണ്ട്. അപ്പോൾ നമ്മൾ ടാക്സിയിൽ, അവന്മാർ ട്രെയിനിൽ. ഒരു പ്ലാനും ഇല്ലാണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെയാണ്. അത് അതിൻ്റെതായ സെൻസിലെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, മനോഹരമായ കാഴ്ചകൾ. വാർട്ടി വാട്ടിസ്ലാവിലേക്ക് പോയിട്ട് അവിടെ നിന്ന് കുറച്ച് കാര്യങ്ങളും സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അതൊക്കെ വാങ്ങാൻ വരിക. വലിയ കാര്യത്തിലുള്ള ഇപ്പം വണ്ടി നൂറിലാണ് പോയിക്കൊണ്ട്, നൂറ് സ്പീഡ്. നമുക്കതൊന്നൊരു വിഷയമല്ല എന്നുള്ള രീതിയിലാണ് മൂപ്പരെടുക്കുന്നത്. അങ്ങനെയാണ് വേണ്ടത്. ഞങ്ങൾ ഞങ്ങളെ ലൊക്കേഷനിൽ ഏകദേശം എത്തി. അതായത് രണ്ട് മിനിറ്റ് ഓട്ടം, ഒരു മുപ്പത് മീറ്റർ ഓട്ടം കൂടിയായാൽ നമ്മൾ നമ്മളെ ലൊക്കേഷനിലെത്തും. ഓക്കെ, ഇവിടെ ഒരു കുറച്ച് ആൾക്കാരൊക്കെ ഉള്ള ഏരിയ ആണ്. നമ്മൾ നിൽക്കുന്ന പോലത്തെ മനുഷ്യനെ കാണണമെങ്കിൽ ഏകദേശം അര കിലോമീറ്റർ നടക്കേണ്ട അവസ്ഥയൊന്നും ഇവിടെ ഇല്ല. അത്യാവശ്യം ആളുകളൊക്കെ ഇവിടെ അവിടെയായിട്ടുണ്ട്. സ്റ്റോർ തപ്പി ഞങ്ങൾ വന്നത് ഇതാ ഇതിൻ്റെ മുന്നിൽ. സത്യം പറഞ്ഞാൽ ഇതെല്ലാം ഇതെല്ലാം എന്തെന്നാന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എന്താണ് ഏതാണെന്നുള്ളത് എനക്കെന്നെ ഒരു ധാരണയായിരിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തന്ന് മനസ്സിലാക്കി തരാത്തത്. അപ്പം ധാരണയായതിനു ശേഷം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതല്ലേ ഒരു ഭംഗിയുള്ളൂ. ചുമ്മാ ഇതിങ്ങനെയാന്ന് അങ്ങനെയാന്ന് ഞാൻ പറഞ്ഞത് എന്തായാലും അത് നിങ്ങൾ കേട്ടാൽ വിശ്വസിക്കും. ഞാൻ ആ വല്ല എന്നാൽ തന്നെ അതായിരിക്കും. ട്രെയിനാ റോട്ടും കൂടുതലും ട്രെയിൻ പോകുന്നു.
വന്നാലിതാ ഇതിങ്ങ് കണ്ടു കഴിഞ്ഞാൽ ആ നമ്മളെ നാട്ടിൻ്റെ ഒരു ഒരു- ഒരു ഇത് കിട്ടുക. ഇന്ത്യ ബ്രാട്ടിസ്ലാവയിലേക്ക് വന്നിറങ്ങിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് തിരിഞ്ഞ് കളി, തിരിഞ്ഞ് കളിയുടെ അങ്ങേയറ്റം. ട്രെയിനിലേക്ക് പോകാൻ രണ്ട് മൂന്നെണ്ണം തിരിച്ച് കിട്ടി കേട്ടാ.
Bratislava.
ട്രെയിനിൽ നഷ്ടപ്പെട്ടു പോയ രണ്ടെണ്ണത്തിനെ നമുക്ക് തിരിച്ച് കിട്ടിയില്ല. അതൊന്നൊരു പ്രശ്നമല്ല. ഒരു ഇന്ത്യൻ സ്റ്റോർ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മളെ പ്രശ്നം ഏകദേശം തീരും. ഒരു ഒരു ഇന്ത്യൻ സ്റ്റോർ ഞങ്ങൾ കണ്ടുപിടിച്ചിക്ക്, പക്ഷേ അവിടെ വേ- ഉദ്ദേശിച്ച സാധനം കിട്ടിയില്ല. അപ്പം ബാക്കി ഉ- ഉദ്ദേശിച്ച സാധനം കറക്റ്റ് കിട്ടണമെങ്കിൽ ഇന്ത്യൻ സ്റ്റോർ നമ്മൾ കണ്ടുപിടിക്കണം. ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്ററിനപ്പുറം ഒരു ഇന്ത്യൻ സ്റ്റോർ ഉണ്ടെന്ന് പറഞ്ഞ് തോന്നുന്നിടത്തെല്ലാം വണ്ടി പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര നഷ്ടമാണ്. അതിന് നല്ലത് നമ്മൾ നടന്നു പോകുന്നതാണ്.
Walking.
േക്കും പ്രണയത്തിനും പ്രത്യേക ഒരു പരിഗണന കൊടുക്കുന്ന ഒരു രാജ്യം. ഇവിടെ പ്രണയത്തിന് അതിൻ്റേതായ ഒരു പവിത്രത നൽകുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു കണ്ടുപിടുത്തം. എത്രത്തോളം ഉണ്ട് എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. അതിനുള്ള സാധനങ്ങളൊക്കെ അവിടെ വിൽക്കുന്നുണ്ടല്ലോ. ആണ്.
All Indian star.
പക്ഷേ സാധനം പിന്നെയും ഷോപ്പ് കിട്ടിയില്ല. ഇനിയൊരു ഷോപ്പുണ്ട് രണ്ട് കിലോമീറ്റർ അപ്പുറം. ഇനി അത് കണ്ടുപിടിക്കുക, അവിടെ പോവുക, അവിടെ വിചാരിച്ച സാധനം കിട്ടുക. ഇപ്പോൾ
കിട്ടും.
എന്നെ തിരിച്ചിട്ട് എനിക്ക് വാക്സിൻ കിട്ടണ്ടിട്ടല്ലേ? ഏഹ് വഴക്ക് കിട്ടാൻ പാർസൽ മേടിച്ചിട്ടുള്ള എല്ലാ കളിയും പന്ത് കളിക്കുന്നുണ്ട്.
അതെന്തായാലും കിട്ടും.